Hello all, this is Pranu Real Stories. അപ്പോൾ നമ്മൾ മൈസൂർ പകലൊരു മൂന്ന് മണി കഴിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോകുന്നത് സൂവിലേക്കാണ്. നമ്മൾ മൈസൂർ സെക്കൻഡ് ചൂസ് ചെയ്ത പ്ലേസാണ്. മൈസൂർ പാലസിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പ്ലേസ് വരുന്നത്. അതുകൊണ്ട് ഒരു ഫൈവ് മിനിറ്റ്സോളം ട്രാവൽ ചെയ്യാറുണ്ട്. അത് അടുത്ത് തന്നെയാണ്. അവിടെ കൂടുതൽ പ്രശ്നം എന്ന് വെച്ചാൽ പാർക്കിംഗ് ആണ്. പാർക്കിങ്ങിന് കുറേ ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ടാവാം മേ ബി. നമ്മൾ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു. നമ്മളവിടെ നിർത്തി ഫുഡൊക്കെ കഴിച്ച് വാഹനത്തിൽ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ അവിടെ കയറുമ്പം തന്നെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻട്രി ഫീസ് കഴിഞ്ഞാൽ കാണുന്നത് കുറേ കുട്ടികളെ കാണാൻ പറ്റും. കാരണം സൺഡേസ് ആയതുകൊണ്ട് സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ട്രിപ്പ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് നല്ല മാപ്പ് കാണാൻ പറ്റും. ഒരു വലിയ മാപ്പ് തന്നെയാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ സൈഡിൽ തന്നെ സ്കാനറും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇനി അങ്ങോട്ടേക്കുള്ള എങ്ങനെയുള്ള വ്യൂസാണ്, എങ്ങനെയാണ് കാണേണ്ടത്, ഇതൊക്കെ ആനിമൽസ് ബേർഡ്സൊക്കെയാണ് ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽ ആയ ഒരു മാപ്പ് തന്നെയായിരുന്നു അത്. അത് കൂടാണ്ട് അവിടെ ഒരുപാട് നടക്കാനുണ്ട്. നമുക്കൊരു നാല് മീറ്റർ കൂടുതൽ നടക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഫുൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ള വയസ്സായവർക്ക് വേണ്ടിയിട്ട് ഒരു വാഹനം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി ബുക്ക്ഡ് ആയതാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് അറിയില്ല. അപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി ആനിമൽസ് ഉണ്ടായിരുന്നു. I mean നമ്മൾ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനത്തെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അത് എനിക്കൊരു കുറച്ച് വെറൈറ്റിയാണ്. സോ അതാണ് ഞാൻ ഇങ്ങനെ വെറൈറ്റി എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മളെ പോലത്തെ മൃഗങ്ങൾ എന്ന് വെച്ചാൽ അറിയാലോ, കുരങ്ങന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. കുരങ്ങന്മാരെ കൂടെ തന്നെ ഫോട്ടോ എടുക്കാൻ അവർ പ്രത്യേകമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കത് എങ്ങനെയാണ് ഇവർ നിങ്ങളിത് മനസ്സിലാക്കി തരാം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഒരു വ്യൂസ് കാണുമ്പോൾ നമ്മൾ വാവ് എന്നായി പോകും. കാരണം അത്രയും ബ്രില്യൻസ് ആയ ഒരുപാട് ആനിമൽസും അവരെ ഓരോ ആക്ടിവിറ്റീസും കാണുമ്പോൾ ഭയങ്കരമായിട്ട് അതിശയം തോന്നും. അപ്പോൾ വ്യൂ വീഡിയോസിൽ എനിക്കിതെങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് സംസാരിക്കുമ്പം ഒരുപാട് പാനിക് ആവുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസിലും അങ്ങനെ കാണുന്നുണ്ടാവും. അതൊക്കെ ഓരോ വീഡിയോസിലായിട്ട് റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതേപോലത്തെ കുട്ടി കുട്ടി സോ വീഡിയോസൊക്കെ കാണുമ്പം അതിലെന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരാം. ഫസ്റ്റ് ഒരു സ്റ്റേജ് കയറിയതല്ലേ ഉള്ളൂ, അപ്പോൾ അതിൻ്റേതായ ഒരുപാട് ഫോൾട്ട് ഉണ്ട്, ഇല്ലാന്നല്ല. അപ്പോൾ ഈ വീഡിയോസ് കാണുമ്പോൾ അത് മനസ്സിലാക്കി ഒന്ന് കറക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾ കൂടെ കൂടുമ്പോൾ അതേപോലെ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള എനർജിയാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്നെക്കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാനത് വീഡിയോ ആക്കുന്നുണ്ട്. അതേപോലെ എഡിറ്റിംഗ് പ്രോസസ്സിങ്ങും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്ക് ഉണ്ട്. അതിൻ്റെ പോരായ്മകൾ എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതെങ്ങനെ കറക്റ്റ് ചെയ്യണം എന്നുള്ളത് ഒരു ഗൈഡ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ ഈ വ്യൂ വീഡിയോസിൽ കാണുന്നതൊക്കെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ അവിടുന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വിഷ്വൽസ് എല്ലാം ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഓഫ് ആനിമൽസിൻ്റെ ഇമേജസും ഫോട്ടോ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുന്ന പോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പോരായ്മയുണ്ട്, ഓക്കെ, അതൊന്ന് ക്ഷമിക്കാം. അപ്പോൾ എങ്ങനെ ഇതിൽ വീഡിയോസ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് എനിക്ക് ഒട്ടും അറിയില്ല. കാരണം ഞാൻ വീഡിയോസ് എഡി എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസ് വേറെയും ഓഡിയോ വേറെയും ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെ കറക്റ്റ് ചെയ്യണമെന്നുണ്ട് പറഞ്ഞു തരാം അറിയെങ്കിൽ. ഓക്കെ, അതല്ലാണ്ട് വീഡിയോസിൽ ഓഡിയോന്റെ ആവശ്യമില്ല, നമ്മൾ വോയിസ് ഇടണ്ടെന്നൊക്കെ ഉണ്ടെങ്കിലും അതൊന്ന് പറയാം കേട്ടോ. എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. നമ്മളിപ്പം വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് കടക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുക. എന്താ പുറത്തുനിന്ന് ഒരാൾക്ക് കാണുമ്പോൾ അത് സിമ്പിളൊരു അരമണിക്കൂർ ഇല്ലെങ്കിൽ ഒരു സെക്കൻഡ്സോളം നീണ്ടു നിൽക്കുന്ന വീഡിയോസ് മാത്രമാണ്. പക്ഷേ അതിന്റെ ബാക്കിലെടുക്കുന്ന എഫേർട്ട് അത് ഇതിൽ കയറി പിന്നെയാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അതിന്റെ എല്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പം ചെയ്യുന്നതും. നമുക്കിതിൽ കാണിക്കാൻ പറ്റുന്ന വിഷ്വൽസ് കാണിക്കുക എന്നാണ് ഞാനിത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്താ വേറൊരു രീതിയിൽ ടോപ്പിക് എന്താ എടുക്കണ്ടേ അങ്ങനെയൊന്നും അറിയില്ല. ഒരു ട്രിപ്പ് പോയാൽ എന്തൊക്കെ കാര്യങ്ങൾ കാണാം, എന്തൊക്കെ പ്ലാൻ ചെയ്യാം, അതൊക്കെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്താൽ മതി, നമ്മൾ കമൻറ്റിൽ ഇട്ടാൽ മതി. അപ്പോൾ അത് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ മൈസൂർ പോയാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു പ്ലേസ് തന്നെയാണ് Mysore zoo എന്ന് പറയുന്നത്. ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാനും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസിനെ കാണാനുള്ള ഒരു ചാൻസാണ്. അതൊരിക്കലും മിസ് ചെയ്യരുത്. അപ്പോൾ എന്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടാ. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.